വഖഫ് നിയമ ഭേദഗതി ഇന്ത്യൻ ഫാഷിസത്തിൻ്റെ മുസ്ലിം വംശഹത്യ പദ്ധതിയാണ്. മുസ്ലിം സമുദായത്തിൻ്റെ സെൽഫ് ഡെറ്റർമിനേഷൻ, സ്വയം നിർണയാവകാശം റദ്ദ് ചെയ്യുക, വിശ്വാസപരമായ അവരുടെ സ്വത്ത്, ദൈവത്തിന് ദാനം നൽകിയ അവരുടെ സ്വത്ത്, ആ സ്വത്തിൻ്റെ ഉടമാവകാശം അവരിൽ നിന്ന് എടുത്തു കളയുക. അങ്ങനെ മുസ്ലിം സമുദായത്തെ ഈ രാജ്യത്ത് നിന്ന് ബഹിഷ്കരിക്കുക, ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുക, ഈ രാജ്യത്ത് അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന ഒരു സമൂഹമാക്കി മാറ്റിയെടുക്കുക. ഇതാണ് ഇന്ത്യൻ ഫാഷിസം വഖഫ് നിയമ ഭേദഗതിയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് ഇന്ത്യൻ ഫാഷിസത്തിൻ്റെ ചരിത്രവും അവരുടെ പദ്ധതികളും മാത്രം പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. വഖഫ് സ്വത്തിൻ്റെ ഉടമാവകാശം ഇനി മുതൽ മുസ്ലിങ്ങൾക്കില്ല, അത് സർക്കാരുകൾക്കായിരിക്കും, ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ നോമിനികൾക്കായിരിക്കും എന്ന് പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഇത് തീർച്ചയായും ഒരു പൗരൻ്റെ മതസ്വാതന്ത്ര്യം, നമ്മുടെ ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് ഉയർത്തിപ്പിടിക്കുന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. മതസ്ഥാപനങ്ങൾ നിയന്ത്രിക്കാനുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തിയാറ്, ഇരുപത്തി ഒമ്പത്, മുപ്പത് ഈ ആർട്ടിക്കിൾക്ക് എതിരായ കാര്യമാണ്. മുസ്ലിമിൻ്റെ അന്തസ്, മുസ്ലിമിൻ്റെ അഭിമാനം ഇത് ക്ഷതപ്പെടുത്തുക എന്ന പ്രത്യേക ഉദ്ദേശത്തോടുകൂടി മുസ്ലിം സമുദായത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക സവിശേഷതകളോടെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ന്യൂനപക്ഷ വിരുദ്ധമാണ്, ജനങ്ങളെ ഭിന്നിപ്പിക്കലാണ്. ഇത് തീർച്ചയായിട്ടും ഒരു ജനോസൈഡ്, വംശഹത്യാ പദ്ധതിയാണ് എന്ന് വെൽഫെയർ പാർട്ടി പ്രഖ്യാപിക്കുകയാണ്. ഇതൊരു ജനോസൈഡ്, മുസ്ലിം വംശഹത്യാ പദ്ധതിയാണ് യഥാർത്ഥത്തിൽ വഖഫ് നിയമ ഭേദഗതി. ഈ സന്ദർഭത്തിൽ എനിക്ക് പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട്. ഇന്നലെ ഇന്ന് നമ്മൾ പത്രങ്ങളിലൂടെ വായിക്കുന്നത്, ഇന്നലെ മുതൽ നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത് സി പി എമ്മിന്റെ ഒരു കരട് പ്രമേയമാണ്. അതിൻ്റെ അകത്ത് വളരെ കൃത്യപ്പെടുത്തി പറയുന്നു, ഇന്ത്യ ഒരു ഫാഷിസത്തിന് വഴങ്ങിയിട്ടില്ല. നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഭരണം ഒരു ഫാസിസ്റ്റ് ഭരണമല്ല. ഒരു പക്ഷേ ഫാഷിസത്തിന്റെ ചില പ്രവണതകൾ, നവ ഫാഷിസത്തിന്റെ ചില പ്രവണതകൾ മാത്രമാണുള്ളത് എന്ന് വംശഹത്യാ പദ്ധതികളുമായി അതിന് നിയമം നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പറയാണ്, ഇന്ത്യയിൽ ഫാഷിസം ഇല്ല, മോദിയുടേത് ഫാസിസ്റ്റ് ഭരണമല്ല. ഇതിനാണ് യഥാർത്ഥത്തിൽ യുഫമിസം എന്ന് പറയുക. യുഫമിസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഫാഷിസത്തിന്റെ വംശീയ രാഷ്ട്രീയം അവർ നടപ്പിലാക്കുന്നതിന്റെ ജനോസൈഡിന്റെ പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളൊന്ന് കാണുന്ന ഒരു കാര്യമുണ്ട്, ലഘൂകരിക്കുക, ലഘൂകരിക്കുക. ഫാഷിസത്തിന്റെ വംശീയ ഭീകരതയെ ലഘൂകരിച്ച് ലഘൂകരിച്ച് വേട്ടക്കാരനെയും ഇരയെയും സമീകരിച്ചു കൊണ്ടുവരിക. അങ്ങനെ ഏകപക്ഷീയമായി നടത്തുന്ന ഫാഷിസത്തിന്റെ വംശീയതയെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളായി വ്യാഖ്യാനിക്കുക. ഇതാണ് യൂഫമിസം. ആ ഒരു യുഫമിസം, ആ ആർ എസ് എസിന്റെ ലഘൂകരണ സിദ്ധാന്തം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരിടതുപക്ഷ പ്രസ്ഥാനം സി പി എം അത് ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ആശങ്കിക്കേണ്ടതായിട്ടുണ്ട്. ആർ എസ് എസിന്റെ വംശീയ രാഷ്ട്രീയത്തിന്റെ പ്രയോഗവൽക്കരണത്തിന് അവരുണ്ടാക്കുന്ന സങ്കേതങ്ങളും അവരുണ്ടാക്കുന്ന ടൂളുകളും ഇവിടെയുള്ള മതേതര പാർട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് അങ്ങനെ ഫാഷിസ വിരുദ്ധ പോരാട്ടങ്ങളുടെ വീര്യവും ശക്തിയും കുറച്ച് ഫാഷിസത്തെ ആധിപത്യ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുക എന്ന പണി, അവർക്ക് വേണ്ടി പണിയെടുക്കുക എന്നത് സി പി എം ഏറ്റെടുത്തിട്ടുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് വെളിപ്പെടുത്തണം എന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ സാന്ദർഭികമായി പറഞ്ഞു പോയതാണ്. അത്രയ്ക്കും ആ ഒരു സ്റ്റേറ്റ്മെന്റ്, ആ ഒരു കരട് പ്രമേയം വായിച്ചപ്പോ ഫാഷിസ വിരുദ്ധ പോരാട്ടത്തിൽ ഇറങ്ങിത്തിരിച്ച നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞു പോയി എന്ന് മാത്രം. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് മുമ്പും ഇവിടെ വഖഫുണ്ട്, സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇവിടെ വഖഫുണ്ട്. നമ്മൾ ആ നിയമങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം, തീർച്ചയായും വഖഫ് സ്വത്തുകൾ വഖഫ് സ്വത്തുകൾ ഉണ്ടായത്, അതിന് നിയമങ്ങൾ ഉണ്ടായത്, ആ നിയമങ്ങളൊക്കെയും വഖഫ് സ്വത്തുകൾ സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും വേണ്ടിയിട്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെയുണ്ട്, സ്വതന്ത്രാനന്തര ഭാരതത്തിലുണ്ട്, സംഘപരിവാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പുണ്ട്. എന്തിനായിരുന്നു വഖഫ് നിയമം? വഖഫ് സ്വത്ത് സംരക്ഷിക്കണം, അത് സുരക്ഷിതമായിരിക്കണം, അത് പരിപാലിക്കപ്പെടണം, ബന്ധപ്പെട്ട സമുദായത്തിന് അതിലുടമാവകാശമുണ്ടാവണം, ബന്ധപ്പെട്ട സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അത് ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അത് ഈ രാഷ്ട്രത്തിന്റെ തന്നെ അഭിവൃദ്ധിയായിരിക്കും, അത് ഈ രാഷ്ട്രത്തിന്റെ തന്നെ പുരോഗതിയായിരിക്കും. നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ച് രാഷ്ട്രശില്പികളുടെ കാഴ്ചപ്പാട് പ്രിയമുള്ളവരെ അങ്ങനെയായിരുന്നു. ആ നിയമമാണ് ഇപ്പോൾ നിയമ ഭേദഗതി വരുത്തി വഖഫ് സ്വത്തുകൾ വർഗീയ ഫാസിസ്റ്റുകളുടെ ഏജൻസികൾക്ക് വർഗീയ ഫാസിസ്റ്റുകളുടെ ഏജൻസികൾക്ക് അവകാശവാദം ഉന്നയിച്ച് കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നിയമ ഭേദഗതി ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇന്ത്യ വിഭജിക്കപ്പെട്ട സമയത്ത് ഒരുപാട് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയ സമയത്ത് അവർ ഉപേക്ഷിച്ചു പോയ ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. അപ്പൊ നെഹ്റുവും അബുൽ കലാം ആസാദും ഇരുന്നിട്ട് ചർച്ച ചെയ്യുകയാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ ശില്പികൾ അവരിരുന്ന് ചർച്ച ചെയ്യുന്നത്, ഒരു സമുദായം പാകിസ്ഥാനിലേക്ക് പോയി, അപ്പോഴും പോകാതെ അപ്പോഴും പോകാതെ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന മുസ്ലിം സമുദായമുണ്ട്. അവർ ന്യൂനപക്ഷമാവാൻ പോവുകയാണ്. ഒരു ന്യൂനപക്ഷ സമുദായത്തിന് പ്രത്യേകമായ പരിരക്ഷ കൊടുത്താൽ മാത്രമേ നമ്മുടെ രാജ്യം ഒരു മതേതര ജനാധിപത്യ രാജ്യമായിട്ട് നിലനിൽക്കുകയുള്ളൂ എന്ന ഉൾക്കാഴ്ചയോടുകൂടി, ആ ഉൾക്കാഴ്ചയോടുകൂടി അവർ തീരുമാനിക്കുകയാണ്, ഈ സ്വത്തൊക്കെ സർക്കാർ ഏറ്റെടുത്തിട്ട് ഇവിടെയുള്ള സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന വഖഫ് ബോർഡുകളെ ഏൽപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് ആ വഖഫ് ബോർഡുകൾ ആ ഭൂമിയെ വികസിപ്പിക്കട്ടെ, അതിൽ നിന്ന് വരുമാനമുണ്ടാക്കട്ടെ, എന്നിട്ട് ആ സമുദായത്തെ ശാക്തീകരിക്കട്ടെ. ഈ രാജ്യത്ത് ഒരു ഡിപ്രസ്ഡ് കമ്മ്യൂണിറ്റി അവർ ശക്തിപ്പെടുക, അവർ എംപവർ ചെയ്യപ്പെടുക, അവർ അപ്ലിഫ്റ്റ് ചെയ്യപ്പെടുക വളരെ പ്രധാനമാണ്. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള സങ്കല്പം. അങ്ങനെ അബുൽ കലാം ആസാദും നെഹ്റുവും തീരുമാനിച്ച് സംസ്ഥാനങ്ങൾ കേൾപ്പിച്ചു കൊടുത്തു. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടില് ഇന്ത്യയിലെ വഖഫുകൾ സംബന്ധിച്ച കേന്ദ്ര ന്യൂനപക്ഷ വഖഫ് മന്ത്രിയായിരുന്ന റഹ്മാൻ ഖാന്റെ നേതൃത്വത്തിലുള്ള ഒരു J P C joint parliament committee report മേശപ്പുറത്ത് വന്നു. വഖഫ് സ്വത്തുകൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുകയും വികസിപ്പിക്കുകയും ചെയ്താൽ ഇന്ത്യയിലെ ഈ ന്യൂനപക്ഷമായി പിന്നാക്കം പോകാൻ സാധ്യതയുള്ള ഈ വിഭാഗത്തിന് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഉണ്ടാക്കി കൊടുക്കാമെന്നും അങ്ങനെ ഒരു സമുദായം ശേഷിയുള്ളവരായി മാറിയാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് ശേഷി ഉണ്ടാവുകയുള്ളൂ എന്നതായിരുന്നു ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ഞാൻ ഈ ഒരു ചരിത്രം പറയാൻ കാരണം, ദുർബലരും ന്യൂനപക്ഷ വിഭാഗവുമായി തീർന്ന ഒരു സമുദായത്തിന്റെ വളർച്ച ഈ രാജ്യത്തിന്റെ വളർച്ചയായിട്ട് കാണുന്ന ഈ രാജ്യത്തിന്റെ വളർച്ചയായിട്ട് കാണുന്ന ഇൻക്ലൂസീവ് ഡെമോക്രസി, ഇൻക്ലൂസീവ് ഡെമോക്രസി, ഉൾക്കൊള്ളലിന്റെ ജനാധിപത്യം, ഉൾക്കൊള്ളലിന്റെ ജനാധിപത്യം. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത എന്താണ്? വ്യത്യസ്തതകളാണ്, വൈവിധ്യങ്ങളാണ്, വിവിധ സംസ്കാരങ്ങളാണ്, മതങ്ങളാണ്, ഭാഷകളാണ്. എല്ലാവരും ഒരുമിച്ച് ചേർത്ത് പിടിക്കുമ്പോ അതാണ് ഉൾക്കൊള്ളലിന്റെ ജനാധിപത്യം. ആ ഒരു ജനാധിപത്യത്തെ മുൻനിർത്തിയിട്ടാണ് വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാഷ്ട്രശില്പികൾ സംസാരിച്ച് വെച്ചത്. അതിനുവേണ്ടിയാണ് നിയമങ്ങൾ ഉണ്ടാക്കിയത്. എന്നാൽ ഇന്ത്യയിൽ വർഗീയ ഫാഷിസം സംഘപരിവാർ ഇന്ന് അധികാരത്തിൽ വന്നപ്പോ സംഘപരിവാറിന്റെ രാഷ്ട്രത്തെക്കുറിച്ചുള്ള, ദേശീയതയെക്കുറിച്ചുള്ള അവരുടെ ഒരു നിലപാടുണ്ട്. അതനുസരിച്ച് മുസ്ലിങ്ങൾ ബഹിഷ്കൃതരാണ്, മുസ്ലിങ്ങൾ ബഹിഷ്കൃതരാണ്, മുസ്ലിങ്ങൾ പുറത്താക്കപ്പെടേണ്ടവരാണ്. മുസ്ലിങ്ങളില്ലാത്ത ഇന്ത്യ എന്ന ഹിന്ദുത്വ രാഷ്ട്രസങ്കല്പം, മുസ്ലിങ്ങൾ പുറത്താക്കപ്പെടുക, മുസ്ലിങ്ങൾ ബഹിഷ്കരിക്കപ്പെടുക, മുസ്ലിങ്ങൾ പിറന്ന മണ്ണിൽ തന്നെ പിറന്ന മണ്ണിൽ തന്നെ വേരില്ലാതെ ജയിലിലടക്കപ്പെടുകയോ കൂട്ടിലടക്കപ്പെടുകയോ ചെയ്യുക. അങ്ങനെ ബഹിഷ്കരണത്തിന്റെ, പുറത്താക്കലിന്റെ, അങ്ങനെ പുറത്താക്കലിന്റെയും ബഹിഷ്കരണത്തിൻ്റെതുമായ ആർ എസ് എസിന്റെ ജനോസൈഡ് പദ്ധതി, ആ പദ്ധതിയിലാണ് തീർച്ചയായിട്ടും ഈ നിയമ ഭേദഗതി വരുന്നത്. തീർച്ചയായിട്ടും വംശഹത്യയുടെ പ്രഥമമായ പദ്ധതിയാണ് വർഗീകരണം. വംശഹത്യയുടെ പ്രഥമമായ പദ്ധതിയാണ് വർഗീകരണം. വർഗീകരണം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളും അല്ലാത്തവരും, മുസ്ലിങ്ങളും അല്ലാത്തവരും. പൗരത്വ നിയമത്തിൽ അതുണ്ടായിരുന്നു. പൗരത്വ നിയമം ഭേദഗതി ചെയ്ത് കൊണ്ടുവന്നപ്പോ അയൽ ദേശത്തുള്ള ആർക്കും ഇന്ത്യയിൽ വന്നാൽ അവർക്കൊക്കെ പൗരത്വം നൽകും. പക്ഷേ മുസ്ലിങ്ങൾക്ക് നൽകില്ല. മുസ്ലിങ്ങളല്ലാത്തവർക്ക് നൽകും, മുസ്ലിങ്ങൾക്ക് നൽകില്ല. അതാണ് എക്സ്ക്ലൂഷൻ. മുസ്ലിങ്ങളെ പുറത്താക്കുക, മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കുക, അതാണ് ഇവരുടെ രാഷ്ട്രത്തെക്കുറിച്ചുള്ള സങ്കല്പം. അതിനോട് കണക്ട് ചെയ്തുകൊണ്ട് എൻ ആർ സി നൽകിയ നിർദ്ദേശം പരിശോധിക്കുമ്പോഴും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പ് ഈ രാജ്യത്തുള്ളവർക്ക് പൗരത്വം തെളിയിക്കാൻ രേഖകൾ കൊണ്ടുവരണം. ആര് കൊണ്ടുവരണം? മുസ്ലിങ്ങൾ കൊണ്ടുവരണം. ബാക്കിയുള്ളവരോ അവർക്ക് രേഖകൾ ആവശ്യമില്ല. കാരണം എന്താ? അവരെ സംബന്ധിച്ചിടത്തോളം സി എ എ നിയമ ഭേദഗതിയോടുകൂടി അവർക്കിനി രേഖകൾ ആവശ്യമില്ല. ഏത് മതക്കാർക്കും കൊടുക്കും. പക്ഷേ അപ്പോഴും മുസ്ലിങ്ങൾക്ക് തെളിവില്ലെങ്കിൽ, രേഖകളില്ലെങ്കിൽ അവർക്ക് ഈ രാജ്യത്ത് പൗരത്വം കൊടുക്കുകയില്ല. സി എ എ ആയാലും എൻ ആർ സി ആയാലും ഈ നിയമ ഭേദഗതി ആയാലും അതിന്റെ അടിസ്ഥാന തത്വം ഒന്ന് മാത്രമാണ്: മുസ്ലിങ്ങൾ പുറത്താക്കപ്പെടുക, മുസ്ലിങ്ങൾ ബഹിഷ്കരിക്കപ്പെടുക. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ചു പറയുന്നത്, ഇതൊരു മുസ്ലിം വംശഹത്യ ജനോസൈഡ് പ്രൊജക്റ്റാണ് എന്നുള്ളത്. ഈ ഇതിനെക്കുറിച്ച് നമ്മൾ വഖഫിനെ കുറിച്ച് പറയുമ്പോഴും സിഖ് മതക്കാർ, ഹിന്ദു വിഭാഗങ്ങൾ, മറ്റു മതവിഭാഗങ്ങൾ എല്ലാവർക്കും ഇവിടെ സ്വന്തമായ എൻഡോമെന്റ് ആക്ടുകളുണ്ട്. അവയുടെ കൈകാര്യകർത്താക്കൾ അതാത് മതക്കാരാണ്, അതാത് വിശ്വാസികളാണ്. അതല്ലാത്ത മറ്റാർക്കും തന്നെ അതിൻ്റെ ഉടമാവകാശമോ ഉത്തരവാദിത്വമോ കൈകാര്യകർത്തൃമോ ഇല്ല. പക്ഷേ മുസ്ലിമിനെ പുറത്താക്കാൻ തീരുമാനിച്ചപ്പോ ആ മുസ്ലിമിന് ഉടമാവകാശം നിഷേധിച്ചുകൊണ്ടാണ് ഈ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ ഈ വംശഹത്യാ പദ്ധതിയിൽപ്പെട്ടതാണ് പ്രതീകവൽക്കരണം എന്ന് പറയുന്നത്. മുസ്ലിങ്ങളെ പുറത്താക്കാൻ മുസ്ലിങ്ങളെ കുറിച്ച് പൈശാചികവൽക്കരണത്തിന്റെ പ്രതീകങ്ങൾ നിർമ്മിച്ചെടുക്കുക എന്നുള്ളതാണ്. അഥവാ മുസ്ലിങ്ങൾ സ്വതസിദ്ധമായി ഇന്ത്യക്കാരല്ല, ആ ഒരു സങ്കല്പത്തെ അടിസ്ഥാനമാക്കിയുള്ള പൈശാചികവൽക്കരണം. പുറത്തു പോകേണ്ടവർ ഭീകരർ, തീവ്രവാദികൾ, പിശാചുക്കൾ, അവരെ നമ്മൾ ഭയപ്പെടണം. നമ്മുടെ ഇന്ത്യയിലെ ഒരു പ്രമുഖ പത്രമായ ഹിന്ദു പോലും ഒരു സന്ദർഭത്തിൽ കൊറോണ സമയത്ത് മുസ്ലിം വേഷത്തിൽ കൊറോണ വൈറസ് ഇന്ത്യക്കെതിരെ തുരുതുരാ വെടിയുതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഇങ്ങനെയാണ് പൈശാചികവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു പൈശാചികവൽക്കരണത്തിലൂടെ മുസ്ലിങ്ങളെ പുറത്താക്കുക എന്ന ജനോസൈഡ് പ്രോജക്റ്റ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനോസൈഡിനുള്ള നിയമനിർമ്മാണമാണ് ഈ ഭേദഗതി എന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്. ഒരാൾക്ക് വഖഫ് ചെയ്യാൻ അഞ്ച് വർഷത്തെ ഇസ്ലാം പ്രാക്ടീസിങ് വേണം. ഒരാൾ വഖഫ് ചെയ്യാൻ തീരുമാനിച്ചു, അങ്ങനെ ഇവരുടെ നോമിനിയുടെ അടുത്ത് ചെല്ലണം, കളക്ടറുടെ അനുവാദം വേണം. അപ്പോൾ കളക്ടർ പരിശോധിച്ചു നോക്കും, ഇയാൾ അഞ്ച് വർഷമായിട്ട് ഇസ്ലാം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ, ഇയാൾക്ക് യഥാർത്ഥത്തിൽ അതിനുള്ള സാമ്പത്തിക ശേഷിയുണ്ടോ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി പത്തൊമ്പതിലെ വഖഫ് നിയമമനുസരിച്ച് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഏത് മതക്കാർക്കും ഈ വഖഫ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യം അനുവദിച്ചിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ അനുവദിച്ചത്? അതാണ് ഞാൻ പറഞ്ഞത്, ഇൻക്ലൂസീവ് ഡെമോക്രസി. ഇവിടെയുള്ള വഖഫ് സ്വത്തിലൂടെ നമ്മുടെ രാജ്യത്ത് പിന്നാക്കം നിൽക്കുന്ന ഒരു സാമൂഹ്യ വിഭാഗത്തിന്റെ പുരോഗതി ഉണ്ടാകുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടപ്പോ ആ വഖഫ് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ആർക്ക് വേണമെങ്കിലും അതിലേക്ക് വഖഫ് ചെയ്യാം, എന്നിട്ട് ആ ജനതയെ കൈപിടിച്ചുയർത്താം, അത് ഇന്ത്യയെ കൈപിടിച്ചുയർത്തലാണ് എന്ന ഒരു സങ്കല്പം, ഇന്ത്യയെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം അതാണ്. പ്രിയമുള്ളവരെ, ആ ഒരു നിയമത്തിൽ നിന്ന് മുസ്ലിമിന് പോലും വഖഫ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ മുസ്ലിം എംപവർമെന്റിന്റെ ഒരു സാധ്യതയെ തകർത്തി തകർത്തുകൊണ്ട് അവനെ പുറത്താക്കുക എന്നൊരു നിലപാടിലേക്ക് മുസ്ലിങ്ങളല്ലാത്തവരാണ് ഈ ഭേദഗതി അനുസരിച്ച് വഖഫ് ബോർഡിൽ ഉണ്ടാകുന്നത്, വഖഫ് ട്രിബ്യൂണലിൽ ഉണ്ടാകുന്നത്. വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടാലും തീർച്ചയായിട്ടും അത് പരിശോധിക്കേണ്ടത്, അത് കൺഫേം ചെയ്യേണ്ടത്, അത് തീർപ്പ് കൽപ്പിക്കേണ്ടത് കളക്ടറാണ് കളക്ടറാണ് കളക്ടർ ആരുമാവാം, ആ കളക്ടർ തീർപ്പ് കൽപ്പിക്കും. നമുക്കറിയാമല്ലോ, വഖഫ് സ്വത്ത് നമ്മുടെ കയ്യിൽ രേഖയുണ്ടായിട്ട് കാര്യമുണ്ടോ? ബാബരി മസ്ജിദിന് രേഖയില്ലായിരുന്നോ? ഉണ്ടായിരുന്നുവല്ലോ. ബാബരി മസ്ജിദിന് രേഖയുണ്ടായിരുന്നു. ബാബരി മസ്ജിദിന്റെ കോടതി വിധി എന്താ? ബാബരി മസ്ജിദാണ് ശരി എന്നാണ്. ബാബരി മസ്ജിദാണ് ശരി, രാമക്ഷേത്രമാണ് തെറ്റ്. എല്ലാ തെളിവുകളും ബാബരി മസ്ജിദിന് അനുകൂലമാണ്, എല്ലാ തെളിവുകളും രാമക്ഷേത്രത്തിനെതിരാണ്. എന്നിട്ടും സുപ്രീം കോടതി എന്താ പറഞ്ഞത്? എന്നിട്ടും പറഞ്ഞത് ഇവിടുത്തെ ഭൂരിപക്ഷം, ഇവിടുത്തെ പൊതുബോധം, അതൊക്കെ പരിഗണിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നവരുടെ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് രാമക്ഷേത്രത്തിന് വിട്ടുകൊടുക്കുക. ആർ എസ് എസിന്റെ ഡീപ്പ് സ്റ്റേറ്റ് ആണ് നമ്മൾ തെരഞ്ഞെടുത്തയക്കാത്ത മുഴുവൻ ഭരണനിർവഹണ കേന്ദ്രങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, അങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വർഷങ്ങളായി വർഷങ്ങളായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, മുസ്ലിം സമുദായം നടത്തിക്കൊണ്ടിരിക്കുന്ന മക്ബറകള്, പള്ളികള്, ശ്മശാനങ്ങള്, ഇതൊക്കെ അത് നിര വർഷങ്ങളായി കൊണ്ട് നടക്കുന്നതിന്റെ പേരിൽ തന്നെ രേഖകളില്ലെങ്കിൽ തന്നെ വഖഫ് സ്വത്താണ് എന്നതാണ് തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമം. പക്ഷേ ഈ ഭേദഗതി വരുമ്പോൾ എന്ത് ചെയ്യും? പള്ളികളുടെ അടികളിലൊക്കെ ശിവലിംഗം കണ്ടെത്തും, അല്ലെ? മക്ബറകളിൽ ശിവലിംഗം കണ്ടെത്തും. അങ്ങനെ വർഗീയ ഫാസിസ്റ്റുകൾ മുസ്ലിം സ്ഥാപനങ്ങൾക്ക് കീഴിൽ അന്വേഷിച്ചു പോകുമ്പോൾ, അതിന് കോടതി അനുവാദം കൊടുക്കുമ്പോൾ, എന്നിട്ട് അത് അടച്ചിട്ട് അന്വേഷണം നടത്തി അവരുടെ റിപ്പോർട്ട് കോടതിയിൽ കൊണ്ടുവരുമ്പോ ഈ വഖഫ് സ്വത്തുകൾ മുഴുവനും ഈ കൊള്ള സംഘം വർഗീയ ഫാസിസ്റ്റുകൾ അവരുടേതാക്കി മാറ്റും. അങ്ങനെ അവരുടേതാക്കി മാറ്റാനുള്ള നിയമമാണ് യഥാർത്ഥത്തിൽ ഈ നിയമ ഭേദഗതി എന്ന് പറയുന്നത്. സ്വത്ത് സ്വത്ത് കയ്യാറാനുള്ള, സ്വത്ത് കൊള്ളയടിക്കാനുള്ള, വർഗീയ ഫാസിസ്റ്റുകൾക്ക് മുസ്ലിങ്ങളുടെ സ്വത്ത് അവരുടേതാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു നിയമമാണ് തീർച്ചയായിട്ടും ഈ നിയമം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു വംശീയ പദ്ധതിയാണ്. ഈ വംശീയ പദ്ധതി നേടിയെടുക്കുന്നതിന് വേണ്ടി ഇവർ കാണിക്കുന്ന പല പദ്ധതികളും നമ്മുടെ രാജ്യത്ത് അറിഞ്ഞുകൊണ്ട് പെരുമാറിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വർഗീയ ഫാസിസത്തെ നമുക്ക് പ്രതിരോധിക്കാനാവില്ല. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്, ഈ വർഗീയ ഫാഷിസം ഈ വേർതിരിപ്പിലൂടെ, വർഗീകരണത്തിലൂടെ അപരണ സൃഷ്ടിച്ച് ഒരു ഇസ്ലാമോഫോബിയയിലൂടെ മുസ്ലിം ഭീകരത പൈശാചികവൽക്കരിച്ച് നിർമ്മിച്ചെടുത്ത് ഇപ്പുറത്ത് വെറുപ്പിന്റെ പൊതുബോധത്തിൽ വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങളെയും വ്യത്യസ്തങ്ങളായ സമൂഹങ്ങളെയും ഒരുപക്ഷെ വർഗീയ ഫാഷിസത്തിന് ഏറ്റവും അധികം ഇരകളാക്കപ്പെടുന്ന സാമൂഹ്യ വിഭാഗങ്ങളെ വരെ അവരുടെ പ്രതിഷ്ഠകളെയും അവരുടെ വിശ്വാസങ്ങളെയും അവരുടെ ആചാരങ്ങളെയും മോഷ്ടിച്ചെടുത്തുകൊണ്ട് മോഷ്ടിച്ചെടുത്തുകൊണ്ട് ഒരു ഏകീകരണം നടത്തുന്നുണ്ട്. ആ സാംസ്കാരിക ഫാഷിസം ഉണ്ടല്ലോ, ആ സാംസ്കാരിക ഫാഷിസത്തിന്റെ ഭീകരതയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് ഇന്ത്യ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ സാംസ്കാരിക ഫാഷിസത്തെ അഡ്രസ് ചെയ്യുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും വെൽഫെയർ പാർട്ടി അതിൻ്റെ ഒരു ഉത്തരവാദിത്വമായി ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ഭേദഗതി യഥാർത്ഥത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ ഫാഷിസം അവരുടെ വംശീയ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഭരണകൂടത്തോട് ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ട് തന്നെയാണ് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്. നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വർഗീയ ഫാഷിസ ഭരണകൂടത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മുമ്പിൽ ഭരണഘടന ഉയർത്തി ചോദ്യങ്ങൾ ചോദിക്കാൻ വരുന്നത് നിങ്ങൾ ഇന്ന് ഏകീകരിച്ചു കൊണ്ടിരിക്കുന്ന സാമൂഹ്യ വിഭാഗങ്ങളാണ്. കാരണം നിങ്ങൾ ഈ ഭരണഘടനയെ ആദരിക്കുന്നു, വ്യാജമായി ആദരിക്കുന്നു. നിങ്ങൾ അംബേദ്കറെ മോഷ്ടിക്കുന്നു. എന്നിട്ട് നിങ്ങൾ ഭരണഘടനാ ബാഹ്യമായി മനുസ്മൃതിയുടെ അകത്തു നിന്ന് ഒരു പുതിയ ഭരണഘടന നിർമ്മിച്ചെടുക്കുന്നു. മനുസ്മൃതിയുടെ അകത്തു നിന്ന് നിങ്ങൾക്കാവശ്യമായ വംശഹത്യ പദ്ധതികൾ നിങ്ങൾ ഈ രാജ്യത്ത് നിയമ ഭേദഗതിയിലൂടെ കൊണ്ടുവരുന്നു. തീർച്ചയായിട്ടും നിങ്ങളോട് അവർ കണക്ക് ചോദിക്കും, നിങ്ങൾ അവരോട് കണക്ക് ചോദിക്കും. വഴി നടക്കാൻ സമ്മതിക്കാതെ, വഴി നടക്കാൻ സമ്മതിക്കാതെ, പഠിക്കാൻ സമ്മതിക്കാതെ, ഭൂവുടമാവകാശം നിഷേധിച്ച്, അധികാരം നിഷേധിച്ച്, ഉദ്യോഗം നിഷേധിച്ച്, അങ്ങനെ ഒരു ജനതയെ നൂറ്റാണ്ടുകളോളം അടിമകളാക്കി നിർത്തിയ നിങ്ങളുടെ വ്യാജമായ സാംസ്കാരിക ഫാസിസത്തെ ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് അംബേദ്കറുടെ പേരക്കുട്ടികൾ അംബേദ്കറുടെ പേരക്കുട്ടികൾ എഴുന്നേറ്റ് നിന്ന് നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കും. ചോദിക്കാതിരിക്കില്ല. കാരണം നിങ്ങൾ ഈ ഭരണഘടനയെ വ്യാജമായി ആദരിച്ച് അംബേദ്കറെ മോഷ്ടിച്ച് ഈ ഭരണഘടനയെ നിങ്ങൾ തകർക്കുന്നത് ഈ രാജ്യത്ത് മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്നവര് കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അത്തരം ഉയർത്തെഴുന്നേൽപ്പുകളുടെ കാലമാണ് വരാനിരിക്കുന്നത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പുറത്താക്കലും ബഹിഷ്കരിക്കലും ഇന്ത്യൻ ജനത സമ്മതിക്കില്ല. ഡെമോക്രസിയെ, ഇന്ത്യൻ ഇന്ത്യ ഇൻക്ലൂസീവ് ഡെമോക്രസിയെ ആത്മാവായി സ്വീകരിച്ച രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ ഇൻക്ലൂസീവ് ഡെമോക്രസിയെ ആത്മാവായി സ്വീകരിച്ച രാജ്യമാണ്. ഒരിക്കലും തന്നെ എക്സ്ക്ലൂഷന്, പുറത്താക്കലിന്, ബഹിഷ്കരിക്കലിന് ഒരിക്കലും അത് അംഗീകരിക്കില്ല. അതുകൊണ്ട് എക്സ്ക്ലൂഷനും ഡിസ്ക്രിമിനേഷനും ചോദ്യം ചെയ്യപ്പെടുന്ന കാലമാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരാനുള്ളത് എന്ന് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ വൃത്തികെട്ട സംസ്കാരം, നിങ്ങളുടെ വൃത്തികെട്ട സംസ്കാരം, മുസ്ലിം ചെറുപ്പക്കാരെ അങ്ങാടിയിൽ തല്ലിക്കൊല്ലുന്ന സംസ്കാരം, കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന സംസ്കാര സംസ്കാരം, ദലിത് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് ചുട്ടുകൊല്ലുന്ന സംസ്കാരം, പാവപ്പെട്ട പെൺകുട്ടികളുടെ തട്ടം കീറുന്ന സംസ്കാരം, ഈ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയെ നിരന്തരമായി അവഹേളിക്കുന്ന സംസ്കാരം, നിങ്ങളുടെ ജാതീയതയിലും വരേണ്യബോധത്തിലും അധിഷ്ഠിതമായ സംസ്കാരം, ആ സംസ്കാരത്തെ ഇന്ത്യ പുറത്താക്കും. തീർച്ചയായിട്ടും ആ സാംസ്കാരിക ഫാഷിസത്തെ, വ്യാജമായ സാംസ്കാരിക ഫാഷിസത്തെ തിരിച്ചറിയുന്ന ഒരു ജനത ഇവിടെ ഉയർന്നു വരുന്നുണ്ട് എന്നാണ് പുറത്താക്കപ്പെടാൻ വിധേയപ്പെട്ടവർക്കും അതേപോലെ തന്നെ നിരന്തരമായി വിവേചനത്തിന് വിധേയപ്പെട്ടവർക്കും പറയാനുള്ളത്. അവർക്ക് ചോദിക്കാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഞങ്ങൾക്ക് ആത്മാഭിമാനമുണ്ട്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയുടെ ചോര, ആ പടപൊരുതിയ പൂർവികർ അവരുടെ ചോര, ആ ചോരയിലാണ് തീർച്ചയായിട്ടും വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ അതിന്റെ രാഷ്ട്രീയത്തെ നട്ടു വളർത്തുന്നത്. അതുകൊണ്ട് വലിയ ചോദ്യങ്ങളുമായി എന്നും ഞങ്ങൾ തെരുവിലുണ്ടാവും എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും പൊതുജനത്തോട് ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഇന്ത്യയെയും ഇന്ത്യൻ ഭരണഘടനയെയും തകർക്കാനുള്ള, ഇൻക്ലൂസീവ് ഡെമോക്രസിയെ തകർക്കാനുള്ള, സാമൂഹ്യ ജനാധിപത്യത്തെ തകർക്കാനുള്ള വർഗീയ ഫാഷിസത്തിന്റെ ഈ വംശീയ രാഷ്ട്രീയത്തെയും ആ തെരുവിൽ ഇപ്പോൾ അവർ കൊന്നുകൊണ്ടിരിക്കുന്ന ആ വംശഹത്യക്ക് നിയമം നിർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് പൊരുതിയാൽ നമുക്ക് നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കാൻ കഴിയും. വീണ്ടും ആ ഒരു ഒരുമിച്ചുള്ള ഒന്നിച്ചുള്ള പോരാട്ടത്തിന് ആഹ്വാനം ചെയ്യുന്നതോടൊപ്പം നരേന്ദ്രമോദിയോടും അമിത്ഷായോടും ഞാൻ ആവർത്തിച്ചു പറയുന്നു, സാമ്രാജ്യത്വ ശക്തികൾ മുഴുവനും ഫലസ്തീൻ മുഴുവനും തകർത്തിട്ടും തകർക്കപ്പെട്ട ആ കെട്ടിടങ്ങൾക്കകത്ത് നിന്ന് ഫിനിക്സ് പക്ഷിയെ പോലെ വിപ്ലവകാരികളായ സ്വതന്ത്രദാഹികൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവനും അവർ വിജയിച്ചു എന്നും ഇസ്രായേൽ തോറ്റു എന്നും ലോകം മുഴുവനും പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ പാരമ്പര്യമുള്ളവർ ആ രക്തത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ ബ്രിട്ടീഷുകാരന്റെ ഷൂവിനടിയിൽ നനഞ്ഞു പോയ വൃത്തികെട്ട തുപ്പൽ നിഷ്പ്രഭമാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മഹത്തായ സാമ്രാ ഫാഷിസ വിരുദ്ധ പോരാട്ടത്തിന്റെ ഈ മഹത്തായ സമ്മേളനം, വംശീയതക്കെതിരായ സമ്മേളനം, പൗരത്വ ഭേദഗതി ബില്ലിനെതിരായ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.